റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
വാടാനാംകുറുശ്ശി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളുടെ കലാപരിപാടിയും ഉണ്ടായിരുന്നു.
വാടാനാംകുറുശ്ശി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വാർഷികാഘോഷമാണ് വിവിധ പരിപാടികളോടെ ആഘോഷിച്ചത്. സിനി ആർട്ടിസ്റ്റ് മാസ്റ്റർ വസിഷ്ഠ ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒന്ന് മാരിവില്ലിൻ ഗോപുരങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഈ ഏപ്രിൽ പന്ത്രണ്ടാം തീയതി ഇറങ്ങും. അതില് ഇന്ദ്രജിത്ത് മാമയുടെ കൂടെയാണ്. പിന്നൊന്ന് ബസൂക്ക, അതില് മമ്മൂട്ടി മാമയുടെ കൂടെയാണ്. പിന്നൊന്ന് കോപ്പങ്കിൾ, അതില് ധ്യാൻ ശ്രീനിവാസൻ മാമടൊപ്പം ഞാൻ ത്രൂ ഔട്ട് ഉണ്ട്. പിന്നെ പുഷ്പക വിമാനം എന്ന് പറഞ്ഞിട്ട് അത് സിജു വിൽസൺ മാമയുടെ കൂടെ. അപ്പൊ എല്ലാവരും ഏഹ്, ഇത് കാണണം. ഏഹ്, പിന്നെ മാരിവില്ലിൻ ഗോപുരങ്ങളിൽ തന്നെ വിദ്യാസാഗർ മാമ സംഗീതം കൊടുത്ത ഒരു മനം മനം എന്നുള്ള പാട്ടിന് കുറച്ച് വരികൾ ഞാൻ പാടാം. മനം മനം തൊടും മധുരവേളയിതാ വരവായി, സുഖം തരും സ്മിതം പതിയെ നാമണിയും ദിനമായി, മഴ കാത്തു നിന്ന ചില്ലയിൽ മണിനാമ്പു വന്നിതാദ്യമായി, പറയാൻ മറന്ന പാഴ്സ്വരം ശ്രുതി ചേർന്നു കാതിലീണമായി.
School P T A president K Ashokan അധ്യക്ഷനായിരുന്നു. പ്രധാനാധ്യാപിക ഗീത റിപ്പോർട്ട് അവതരിപ്പിച്ചു. Principal P Beena, P P C Ajith Shankar, A E O P T Bindu, S M C chairman P Rupesh, Mohanan, Bindu, Preena, Rafeeq, Raveendran തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വിവിധ മേഖലകളിൽ കഴിവുതെളിയിച്ച വിദ്യാർത്ഥികൾക്കുള്ള ആദരവും നൽകി. കുട്ടികളുടെ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
ചിരിനുര വിട്ടൊഴിയാത്ത പോലെ ഒരുവളുണ്ടെന്നൊപ്പമെന്നുമെന്നും വെറുതെയോരോന്ന് പറഞ്ഞുകൊണ്ട്, നടവഴി തോറുമലഞ്ഞിടുമ്പോൾ ചിരിമണി നീളെ ചിതറിടുന്നോൾ.